ശത്രുവിൻ ഭീകര ഒളിയമ്പുകൾ ശക്തിയോടെ നിന്നിൽ പതിച്ചിടുമ്പോൾ ശക്തിയില്ലെന്നു നീ ധരിച്ചിടുന്നു. ശാശ്വത ഭുജങ്ങൾ നിൻ കീഴെയുണ്ട്. ശക്തിയില്ലെന്നു നീ ധരിച്ചിടുന്നു. ശാശ്വത ഭുജങ്ങൾ നിൻ കീഴെയുണ്ട്. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിത ഭാരങ്ങൾ പെരുകിടുമ്പോൾ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിത ഭാരങ്ങൾ പെരുകിടുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മോർണിംഗ് വോയിസിൻ്റെ പ്രിയ ശ്രോതാക്കളെ, ഉൽപ്പത്തി പുസ്തക പഠനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 276-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. 37-ാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര ദൈവകൃപയിൽ ശരണപ്പെട്ട് നാം ഇന്നും തുടരുകയാണ്. 37-ാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. യോസഫിന് 17 വയസ്സായപ്പോൾ യോസഫ് തൻ്റെ സഹോദരന്മാരോടുകൂടെ ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ബാലനായി തൻ്റെ അപ്പൻ്റെ ഭാര്യമാരായ ബിൽഹായുടെയും സിൽപ്പായുടെയും പുത്രന്മാരോട് കൂടെ ഇരുന്ന് അവരെക്കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനോട് വന്ന് പറഞ്ഞു. തൻ്റെ സഹോദരന്മാർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങൾ, അവരെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ദുശ്രുതികൾ, അതിനെക്കുറിച്ച് അപ്പനായ യാക്കോബിനോട് മകനായ യോസഫ് പറയുന്നതിനെക്കുറിച്ചാണ് നാം വായിച്ചു കേട്ടത്. എന്തുകൊണ്ട് അപ്പനോട് പറഞ്ഞു എന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം നാം ഇതിനു മുൻപുള്ള എപ്പിസോഡിൽ ഓർത്തതാണ്. അപ്പനോടാണ് കാര്യങ്ങൾ പറയേണ്ടത് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഒരു ദൈവ പൈതല് ഈ ബോധ്യം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ സഭയുടെ എന്തെങ്കിലും കുറവുകൾ, സഭയിലെ ആളുകൾക്ക് വരുന്ന വീഴ്ചകൾ, അത് നാം ലോകത്തോടല്ല, നമ്മുടെ സ്വർഗത്തിലെ പിതാവിനോടാണ് പറയേണ്ടത്. സഭയുടെ കാന്തൻ അത് പരിഹരിച്ചു കൊള്ളും. ആ നല്ല മാതൃക കുടുംബത്തിൽ ഇരുന്നു കൊണ്ട് യോസഫ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പനോടാണ് തൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ കുറവുകൾ പറയേണ്ടത്. അപ്പനത് തീർച്ചയായിട്ടും കാര്യം ഏറ്റെടുക്കും എന്നുള്ള ബോധ്യത്തിൽ നിന്ന് യോസഫ് അപ്പനോട് സംസാരിക്കുന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നു.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, അവനോട് പറഞ്ഞാൽ ആ ഭയത്തിൽ നിന്ന് സഹോദരന്മാർ നന്നായേക്കും എന്ന പ്രതീക്ഷ അവനുണ്ടായിരുന്നു. വാസ്തവത്തിൽ സഹോദരന്മാർക്ക് അതുകൊണ്ട് മാറ്റം വന്നില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അത്രമാത്രം ദുശാഠ്യവും അവരുടെ പ്രത്യേകമായ സ്വഭാവവുമൊക്കെ നമുക്ക് ദൈവവചനത്തിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പനോട് പറഞ്ഞപ്പോൾ അവർക്ക് മാറ്റം വന്നില്ലെങ്കിലും യോസഫിന് തൻ്റെ മനസ്സാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും അപ്പൻ്റെ മുൻപിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാനും കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷിപ്പിക്കുന്ന വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നാം ശരിയായിട്ടുള്ള കാര്യങ്ങൾ ദൈവമുൻപാകെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് കേൾക്കുന്നവർ നന്നായില്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറം നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ തന്നെ ഓർക്കണം, നാം പറയുന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശരിയായി നാം പാലിക്കുന്നവരാകണം. അല്ലാത്തവർക്ക് അത് ചൂണ്ടിക്കാണിപ്പാനുള്ള യോഗ്യത ഇല്ല എന്ന് കൂടെ വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. ഇവിടെ ഇതാ ദൈവസന്നിധിയിൽ തൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക് തൻ്റെ സഹോദരന്മാർ ചെയ്യുന്ന കുറ്റങ്ങളെക്കുറിച്ച് യോസഫ് പറയുമ്പോൾ അവർ നന്നായേക്കുമെന്ന പ്രതീക്ഷ അവനുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായി അവർ നന്നായില്ല എന്ന് മാത്രമല്ല, അവന് ഏറെ ദുഃഖങ്ങൾ അവർ നൽകുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അപ്പൻ്റെ മുൻപിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കാനായിട്ട് യോസഫിന് കഴിഞ്ഞു. തൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ തനിക്ക് നേരാണ് ചെയ്തത് എന്നുള്ള ന്യായം തനിക്ക് ലഭിച്ചു. ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ദൈവമുൻപാകെ നാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സാക്ഷി നമ്മളെ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അനുഗ്രഹീതമായ വിഷയമാണ്. നമ്മുടെ സ്വർഗത്തിലെ പിതാവിൻ്റെ മുൻപിൽ നാം ചെയ്യുന്ന വിഷയങ്ങൾ ശരിയാണ് എന്ന് ദൈവം തമ്പുരാൻ നമ്മളോട് പറയുന്നെങ്കിൽ അതിനേക്കാൾ വലിയൊരു നന്മ നമുക്ക് ലഭിക്കാനായിട്ടില്ല. എന്നാൽ ഇവിടെ ഇതാ ഈ ദുഷ്ടന്മാരായ സഹോദരന്മാരിൽ നിന്ന് ഇതിനെ തുടർന്ന് ഏറെ ദുഃഖങ്ങൾ യോസഫിന് അനുഭവിക്കേണ്ടി വരുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നു. വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ, ഒരുപക്ഷേ നമ്മുടെ സഹോദരന്മാർ നമ്മെ ദുഃഖിപ്പിച്ചാലും നാം പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാതെ ദൈവമുൻപാകെ കാര്യം ഭരമേൽപ്പിക്കണം. നമുക്ക് നേരോടെ നടക്കുക എന്ന വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും സ്വർഗത്തിലെ ദൈവം അനുവദിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. യോസഫിനെ ശ്രദ്ധിച്ചു നോക്കുക. താൻ തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി അപ്പനോട് പറയുമ്പോൾ അവർ നന്നായേക്കും എന്ന് അവൻ പ്രതീക്ഷിച്ച് കാണും. എന്നാൽ അവർ നന്നായില്ല. അവർ തന്നെ ദുഃഖിപ്പിക്കുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്തെല്ലാം പകയോടുകൂടെ എത്രമാത്രം ക്രൂരമായിട്ട് യോസഫിനോട് തുടർന്ന് അവർ ഇടപെടുകയാണ്. എന്നാൽ അവിടെയെല്ലാം ദൈവമുൻപാകെ ശാന്തമായി നിലകൊണ്ട അനുഗ്രഹീതനായൊരു ഭക്തനായിരുന്നു യോസഫ് എന്നുള്ളത് എത്ര മാതൃകാപരമായിട്ടാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, മാതൃകയോടെ ജീവിക്കുവാൻ ഏറെ വില നൽകേണ്ടി വരും. എന്നാൽ ഉഴപ്പി ജീവിക്കുവാൻ വലിയ വിലയൊന്നും കൊടുക്കേണ്ടതായിട്ട് വരികയില്ല. നേരോടെ ജീവിച്ച അനേക ഭക്തന്മാരെ ദുഃഖിപ്പിക്കുന്ന സമൂഹമാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. എന്നാൽ അങ്ങനെയുള്ളവരുടെ നേരിനെ വെളിപ്പെടുത്തുന്ന ഒരു ദിവസം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദര സഹോദരി, തളർന്നു പോകണ്ട. നീ നിൽക്കുന്നത് നേരോടെയാണെങ്കിൽ അത് വെളിപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. ഒരുപക്ഷെ ഈ ഭൂമിയിൽ വെച്ച് അങ്ങയ്ക്ക് ന്യായം കിട്ടിയില്ല എന്നും വന്നേക്കാം. എന്നാൽ സ്വർഗത്തിൽ സകല കാര്യങ്ങളും വെളിപ്പെടുത്തുന്ന നീതിയുള്ള ന്യായാധിപതി നിശ്ചയിച്ച ആ നാളിൽ അങ്ങേ സ്വർഗം തീർച്ചയായിട്ടും ആദരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നമുക്ക് നമ്മുടെ അപ്പനോട് കാര്യങ്ങൾ പറയുവാൻ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും, നമുക്ക് ചുറ്റും നടക്കുന്ന ഹൃദയ തകർച്ചകൾ നമുക്ക് കർത്താവിനോട് പറയാനായിട്ട് ഈ ചിന്ത മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ.